ചവറ S N D P യോഗം മുകുന്ദപുരം അഞ്ഞൂറ്റി അറുപതാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ കലാകായിക പ്രതിഭകളെ ആദരിച്ചു. ശാഖയുടെ മുൻ ഭാരവാഹികളെയും ആദരിച്ചു. എസ് എൻ ഡി പി യോഗം ചവറ യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചവറ മുകുന്ദപുരം അഞ്ഞൂറ്റി അറുപതാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ മികവ് പുലർത്തിയ കലാകായിക പ്രതിഭകളെ ആദരിച്ചത്. ഔദ്യോഗിക പദവി വഹിച്ച ശാഖയുടെ മുൻ ഭാരവാഹികളെയും ആദരിച്ചു. ചവറ യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഏതെല്ലാം കാലഘട്ടത്തിൽ സമൂഹത്തിൽ അന്ധത പടർന്നിട്ടുണ്ടോ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ കലയും സാഹിത്യവും കലാകാരന്മാരും അതിന്റെ ഭാഗമായിട്ടുള്ള ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളും വായന പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ അതിന്റെ തിരുത്തൽവാദികളായി അതിനെതിരെയുള്ള നേർക്കാഴ്ചകളായി നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കലാകായിക പ്രതിഭകളെ അവരുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള വളർച്ചയ്ക്ക് പ്രോത്സാഹനം നൽകേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. കാരണം ഇത്തരത്തിലുള്ള യുവാക്കളെ സമൂഹത്തിൽ വളർത്തിയെടുത്ത് അവരെ ഉത്തമ ഗുണമുള്ള യുവാക്കളായി വളർത്തിയെടുക്കുക, രാഷ്ട്രത്തിനും സമൂഹത്തിനും പ്രതി പ്രകൃതിക്കും പ്രതിബദ്ധതയുള്ളവരാക്കി വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകത നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നു.
ശാഖായോഗം പ്രസിഡന്റ് രമണൻ അധ്യക്ഷത വഹിച്ചു. നാടകകൃത്തും തിരക്കഥാകൃത്തുമായ അഡ്വക്കേറ്റ് മണിലാൽ കലാകായിക പ്രതിഭകളെ അനുമോദിച്ചു.
കൊല്ലം തെയ്യത്തെ കിടക്കതിൽ ഓമനക്കുട്ടന്റെ മകളിൽ കേരള ഭാഷിന്റെ മകനായ അനിൽ കൃഷ്ണ വിജയിച്ചു. അടുത്തതായി അഞ്ഞൂറ്റി അറുപതാം നമ്പർ എസ് എൻ
കൗൺസിലർമാരായ എം പി ശ്രീകുമാർ, എൽ രഘു, ശാഖാ ഭാരവാഹികളായ വിനു നന്ദനം, ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.